അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പ് ഒഴിവാക്കാൻ അനുവാദമുള്ള ചില വിഭാഗങ്ങളുണ്ട്. അവർക്ക് ന്യായമായ കാരണങ്ങൾ കൊണ്ട് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്. ന്യായമായ കാരണങ്ങളില്ലാതെ നോമ്പ് ഒഴിവാക്കിയാൽ അത് ശിക്ഷാർഹമാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഹറാമുമാണ്. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണിത്. എന്നാൽ നോമ്പ് ഒഴിവാക്കാൻ ന്യായമായ കാരണങ്ങളുള്ള ആളുകൾ, വിശുദ്ധ ഖുർആൻ പറയുന്ന രോഗികൾ, യാത്രക്കാർ, പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഗർഭിണി, മുലപ്പാൽ ഊട്ടുന്ന ഉമ്മമാർ, വയോവൃദ്ധന്മാരായ ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ നോമ്പ് ന്യായമായ കാരണങ്ങൾ കൊണ്ട് ഒഴിവാക്കാൻ അനുവാദമുണ്ട് എന്നാണ് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്ന കാര്യം. ഈ നോമ്പ് ഒഴിവാക്കുന്ന ആളുകൾ അതിന് പകരമായിട്ട് എന്ത് ചെയ്യണം? പകരം രണ്ട് മാർഗമാണുള്ളത് പ്രധാനമായി. ഒന്ന്, ആ അവസ്ഥ മാറിക്കഴിഞ്ഞാൽ, ഒഴിവാക്കാൻ കാരണമാകുന്ന അവസ്ഥ മാറിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് സൗകര്യം പോലെ നോമ്പ് നോറ്റ് വീട്ടാം. ഉദാഹരണമായിട്ട് താൽക്കാലികമായ രോഗമാണെങ്കിൽ ആ രോഗം ശമിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് നോമ്പ് നോറ്റ് വീട്ടാം. അതിന് പകരമായിട്ട് നോമ്പ് നോറ്റ് വീട്ടുന്നതോടുകൂടി അവരുടെ ബാധ്യത തീരുന്നതാണ്. യാത്രക്കാരൻ അയാളുടെ യാത്രയുടെ കാലാവധി കഴിഞ്ഞാൽ അയാൾക്ക് പിന്നീട് നാട്ടിലെത്തിയാൽ സൗകര്യം പോലെ നോമ്പ് നോൽക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായ ആ പ്രശ്നം നീങ്ങിക്കഴിഞ്ഞാൽ, ഗർഭിണി മുലയൂട്ടുന്നവർക്ക് അതേമാതിരി തന്നെയാണ്, ആ പ്രശ്നം നീങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് നോമ്പ് നോറ്റുവീട്ടാവുന്നതാണ്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ തന്നെ ചിലപ്പോൾ നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയാത്ത ആളുകളുണ്ടാകും. അവർ പകരമായിട്ട് ഒരു നോമ്പിന് പകരമായിട്ട് ഒരു മിസ്കീന് ഭക്ഷണം നൽകണമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ ത്വആമു മിസ്കീൻ, ത്വആമു മിസ്കീൻ ഫിദിയ കൊടുക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. ഒരു നേരത്തെ ഒരു മിസ്കീൻ്റെ ഭക്ഷണം ഫിദിയായിട്ട് നൽകുന്നതോടുകൂടി അവരുടെ ബാധ്യത വീടി. അങ്ങനെ കൊടുത്താൽ ആ നോമ്പിന് പകരമാകും, അവർക്ക് ഉത്തരവാദിത്വം തീരുകയും ചെയ്യും. ഇത് ഒരു പൊതു നിയമമാണ്. രോഗി അയാളുടെ രോഗത്തിൻ്റെ ദിവസങ്ങൾ എണ്ണി, നഷ്ടപ്പെട്ട നോമ്പിൻ്റെ ദിവസങ്ങൾ എണ്ണി കണക്കാക്കി ബാക്കി അതിന് ഫിദിയ കൊടുത്താൽ മതി. അതേമാതിരി യാത്രക്കാരൻ, ഗർഭിണി, മുലയൂട്ടുന്നവരൊക്കെ ഇതേ അവസ്ഥ തന്നെയാണ്. അവരൊക്കെ അവരുടെ ആ അവസ്ഥയിൽ എത്ര നോമ്പ് നഷ്ടപ്പെട്ടു എന്ന് കണക്ക് കൂട്ടി അതിന് പകരമായി ഫിദിയ കൊടുത്ത് മിസ്കീന് ഭക്ഷണം കൊടുത്ത് ഒഴിവാവുകയാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തൊരു വിഷയം, ഇത്തരം കേസുകളിൽ ഫിദിയ കൊടുക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും. ഫിദിയ കൊടുക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും. അവരെന്താണ് ചെയ്യുക? അവർക്ക് ഫിദിയ കൊടുക്കാനുള്ള സാമ്പത്തിക സൗകര്യമില്ലെങ്കിൽ അവർക്ക് ഉത്തരവാദിത്തം ഒഴിവാകുന്നതാണ് സ്വാഭാവികമായിട്ട്. കാരണം വിശുദ്ധ ഖുർആന്റെ ഒരു പൊതു കൽപ്പന ഫത്തഖുല്ലാഹ മസ്തതാഴ്ത്തും, നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത്ര നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, കഴിവിൻ പടി അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ്. വേറെ ആയത്തിൽ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു മനുഷ്യന് കഴിയുന്നതല്ലാതെ അള്ളാഹു അവന്റെ മേൽ ചുമതലപ്പെടുത്തുകയില്ല എന്നാണ്. അപ്പോൾ അതാണ് അതിന്റെ ഒരു മാർഗം. ഇനി ഇതേപോലൊരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മറ്റൊരു വിഷയത്തിലുണ്ടായതൊരു കഫാറത്തുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ ഒരു സഹാബി, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികൾ ഇരിക്കുന്ന സദസ്സിൽ വന്നു. ആ സഹാബിയുടെ പേര് രേഖപ്പെടുത്തപ്പെട്ടുള്ളത് മസ്ലമത്തുബ്നു സഹ്റുൽ ബയാദി എന്നാണ്. ആ സഹാബി വന്നിട്ട് പറഞ്ഞു, യാ റസൂലുള്ളാഹി ഹലക്തു, റസൂലെ ഞാനിതാ തൊലഞ്ഞു പോയല്ലോ പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചു റസൂൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വഖഅത്തു അലാ ഇമ്രാത്തി ഫീ നഹാർ, റംസാന്റെ പകലിൽ ഞാൻ ഭാര്യയുമായിട്ട് വീഴ്ചയിൽ ഏർപ്പെട്ടല്ലോ റസൂലെ എന്ന് പറഞ്ഞു. റസൂൽ ഉടനെ ചോദിച്ചാൽ അടിമയെ മോചിപ്പിക്കാൻ കഴിയുമോ? ഇല്ല. ആ 60 നോമ്പ് തുടർച്ചയായിട്ട് എടുക്കണം, അത് കഴിയുമോ? അതും കഴിയില്ല എന്ന്. എന്നാൽ 60 മിസ്കീന് ഭക്ഷണം കൊടുക്കണം, അത് റസൂലെ എനിക്ക് കഴിയില്ലല്ലോ എന്നാണ്. അപ്പോൾ റസൂൽ അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞൊരാൾ അല്പം ഈത്തപ്പഴം, അല്ല കുറേ ഒരു വട്ടി നിറയെ ഈത്തപ്പഴവുമായിട്ട് റസൂലാൻ അടുക്കൽ വന്നു. ധർമ്മം ചെയ്യാൻ വേണ്ടി റസൂലിനെ ഏൽപ്പിച്ചു. അപ്പോൾ റസൂൽ ആ മനുഷ്യനെ വിളിച്ചിട്ട് അയാൾക്ക് കൊടുത്തു. അയാളോട് പറഞ്ഞു, ഇത് കൊണ്ടുപോയിട്ട് ഈ മിസ്കീന്മാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. നിന്റെ ആ കുന്നിന്റെ ആ ഭാഗത്തുള്ള മിസ്കീന്മാർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ചോദിച്ചു, റസൂൽ അഫ്ഖർ മിന്നി, എന്നേക്കാൾ ദരിദ്രരായ ആളുകൾക്കാണോ കൊടുക്കേണ്ടത്? അതെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, റസൂലെ എന്നേക്കാൾ ദരിദ്രരായിട്ട് മറ്റാരും അവിടെ ഇല്ലല്ലോ. അപ്പോൾ റസൂൽ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു പോയി. അണപ്പല്ലോ കാണുന്ന രീതിയിൽ റസൂൽ ചിരിച്ചു. അപ്പോൾ റസൂൽ പറഞ്ഞു, എന്നാൽ നിന്റെ വീട്ടുകാർക്ക് എന്നെ കൊണ്ടുപോയി ഊട്ടണം എന്ന് പറഞ്ഞു. ഈ സംഭവത്തിൽ നമുക്ക് മനസ്സിലാകാവുന്നൊരു കാര്യം, ഇതൊരു കഫാറത്താണ്, പ്രായശ്ചിത്തമാണ്. ഇയാൾ കുറ്റം ചെയ്ത ആളാണ്, അതിന് പരിഹാരമായിട്ടുള്ള പ്രായശ്ചിത്തമാണ്. ആ പ്രായശ്ചിത്തത്തിന്റെ വിഷയത്തിൽ റസൂൽ എടുത്ത നിലപാട് നോക്കൂ നിങ്ങൾ. അയാളെ ആ പ്രായശ്ചിത്തം വീട്ടാൻ അയാൾക്ക് സൗകര്യമില്ലാത്തതിന്റെ പേരിൽ അയാളെ സഹായിക്കുന്നു, ഈത്തപ്പഴം കൊടുത്ത് സഹായിക്കുന്നു. ആ സഹായം അയാൾക്കൊരു ഉപകാരമാണ്. അങ്ങനെ സഹായിക്കാൻ കഴിഞ്ഞ അയാളെ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ ചെയ്യണമെന്നാണ്. ഇനി അങ്ങനെ കഴിയില്ല എങ്കിൽ അയാൾക്ക് അതിനേക്കാൾ ദരിദ്രനായ ആൾ ആ ഭാഗത്തില്ലാത്തതിന്റെ പേരിൽ റസൂൽ അദ്ദേഹത്തോട് തന്നെ അത് ആഹാരമായിട്ട് ഉപയോഗിക്കാനാണ് പറഞ്ഞത്. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പൊതു തത്വം, ഇങ്ങനെ ഫിദിയ കൊടുക്കാൻ കഴിയുന്നവർ അത് കൊടുത്തു വീട്ടണം. കഫാറത്ത് കൊടുക്കേണ്ടവർ അതും കൊടുത്തു വീട്ടണം. കഴിയില്ലെങ്കിൽ അവർക്ക് പ്രത്യേക ബാധ്യതയൊന്നും വരുന്നില്ല, കഴിയാത്തവരുടെ ബാധ്യതയല്ല. എന്നാൽ സമൂഹത്തിൽ അത് തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കണം. കാരണം കഫാറത്തിൻ്റെ വിഷയത്തിൽ പ്രത്യേകിച്ചും അതൊരു പ്രായശ്ചിത്തമാണ്, ഒരു കുറ്റകൃത്യത്തിനുള്ള പരിഹാരമാണ്. അതിൽ നിന്ന് ആ വ്യക്തിക്ക് മോചിതരാകാനുള്ള സൗകര്യം ബാക്കിയുള്ളവർ ചെയ്തു കൊടുക്കണം. ഇസ്ലാമിക ഗവൺമെൻറ് ആണെങ്കിൽ അവർക്ക് ആ ചുമതല ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ നമ്മുടെ നാട്ടിൽ അതിന് പറ്റുന്ന സമിതികളോ സൗകര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത്തരം ആളുകൾ അത് കൊടുത്ത് സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ബാധ്യതയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണം. അതല്ലാതെ അവരൊരു ബാധ്യതയുമായി മരിക്കാൻ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. സമൂഹത്തിനും ഇതിലൊക്കെ ശ്രദ്ധിക്കാൻ കഴിയുമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു ആലം.